എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഒത്തിരി പനങ്കള്ള് കിട്ടി. അപ്പം നമുക്ക് ഉടനെ തന്നെ ഞാൻ അരിയെടുത്തു, ഒരു കപ്പ് അരിയെടുത്തു. അത് നമുക്ക് വെള്ളത്തിലിടാം. അത്രയും തന്നെ തേങ്ങ ചിരണ്ടിയതെടുത്തു. അതിപ്പോഴാണ് വേണം, ഇന്ന് അരി അരയ്ക്കുമ്പം മതി. പക്ഷേ എൻ്റെ അടുത്ത് തേങ്ങ ചിരണ്ടിയതുണ്ടായിരുന്നുകൊണ്ട് അത് അരിയുടെ ഒപ്പമാണ് തേങ്ങയും. പിന്നെ രണ്ട് ഉള്ളി, അല്പം ജീരകം, ഇത്രയും ചേർത്ത് നമുക്ക് നല്ല സ്വാദിഷ്ടമായ കള്ളപ്പം ചുടാം. അരി നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒട്ടുമില്ലാതെ എടുത്ത് ഇനി ഞാൻ കള്ളൊഴിച്ചാണ് അരയ്ക്കുന്നത്. നല്ല കള്ളാണ്, പനയെന്ന് പങ്ക് കിട്ടിയ കൂട്ട് കള്ള് കിട്ടിയത്. നമുക്ക് അരച്ചെടുക്കാം. കുറച്ചൊന്ന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ, ജീരകം, ഉള്ളി ഇത്രയും കൂടെ ചേർത്തിട്ട് അരയ്ക്കാം. കള്ളപ്പത്തിനല്ലേ, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി അധികം തേങ്ങ ചേർക്കാം. എന്നാൽ തേങ്ങ ഒത്തിരി അരയുകയും വേണ്ട. അതുകൊണ്ട് ആദ്യം തേങ്ങ ഇടാഞ്ഞത്. കൂടുതൽ അരിയുണ്ടെങ്കിൽ സെപ്പറേറ്റായിട്ട് അരിയും ജീരകവും ഉള്ളിയും കൂടെ അരച്ചെടുക്കാമായിരുന്നു. ഇതിപ്പം കുറച്ച് എല്ലാം കൂടി ഇതിനകത്ത് കൊള്ളതേ ഉള്ളൂ. ഇനി തേങ്ങ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. നമുക്കൊരല്പം ചോറും കൂടെ ചേർക്കാം. ചോറോ അല്ലെങ്കിൽ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അതല്ലെങ്കിൽ നമുക്ക് കപ്പ് കാച്ചി ചേർക്കണം. അതായത് ഒരല്പം ആദ്യം തേങ്ങ ഇടുന്നതിന് മുമ്പ് അരച്ചത് കൂട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് കലക്കി തിളപ്പിച്ച് അരച്ച് അതിൻ്റെ കൂടെ ചേർക്കണം. ഇതിപ്പം ചോറ് ചേർത്തേക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എളുപ്പമാണല്ലോ. അപ്പോൾ ചോറും ചേർത്തൊന്ന് അരച്ചെടുക്കണം. എല്ലാം കൂടി ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് പോലും അരച്ചില്ല. ഇനി അല്പം ഉപ്പും പഞ്ചസാരയും കൂടെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഉപ്പ് ചേർത്താൽ പുളിക്കാൻ താമസിക്കും എന്നൊക്കെ എല്ലാവരും പറയും. പക്ഷെ ഞാൻ എന്നും തല തന്നെ ആട്ടുമ്പോൾ തന്നെ ഇത് അരച്ച വയ്ക്കണേ. എനിക്കിത് അതിൽ ചേർത്താണ് വയ്ക്കണേ. അരയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും കൂടെ ചേർത്ത് വയ്ക്കും. ഇന്ന് വരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, എന്നും പുളിച്ച് വരാറുണ്ട്. കള്ളായതുകൊണ്ട് ഒട്ടും പേടിക്കണ്ട, പുളിച്ചോളും. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണെങ്കിലും അത് കള്ളില്ലാത്തപ്പോൾ ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതാണെങ്കിലും പെട്ടെന്ന് പുളിച്ചു, ഒരിക്കലും പുളിക്കാതിരിക്കുകയില്ല.
നമുക്കിനി ഇത് ഇതിനകത്തേക്ക് മാറ്റാം. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇത് കണ്ടോ, ഈ പാകത്തിന്. കാരണം നമ്മൾ അപ്പത്തിനാണെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് അല്പം കൂടെ നന്നായിട്ട് അരയ്ക്കും. കള്ളപ്പത്തിനായതുകൊണ്ട് ഇച്ചിരി കട്ടി കൂടിയാണ് ചുടുന്നത്. അതുകൊണ്ട് ഇത്രയും തേങ്ങ അരഞ്ഞാൽ മതി, ഇത്രയും വെള്ളവും മതി. വെള്ളം കുറവുണ്ടെന്ന് ഇങ്ങനെ തോന്നുവാണെങ്കിൽ ഈ മിക്സിക്ക് അട ആ ജാറിലേക്ക് ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചാൽ മതി. ഇത് നമുക്കിനി അടച്ച് പുളിക്കാൻ വെക്കാം. ഒരു നാല് അഞ്ച് മണിക്കൂറാകുമ്പോഴത്തേനും കള്ളായതുകൊണ്ട് പുളിച്ച് തുടങ്ങും. ഇപ്പം മണി ആറായതേ ഉള്ളൂ. പത്ത് മണിയാകുമ്പോഴത്തേനും പുളിക്കാൻ തുടങ്ങുവാണെങ്കിൽ നമുക്കെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. നമ്മുടെ അപ്പത്തിന് കലക്കി വെച്ചത്, കള്ളപ്പത്തിന് കലക്കി വെച്ചത് നല്ല ഭംഗിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ചുടാം. ദോശക്കല്ലിലാണ് ചുടുന്നത്. ദോശക്കല്ല് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. ഇനി നമുക്ക് ചൂടായി എണ്ണ തേച്ചിട്ടൊന്ന് കോരി ഒഴിച്ച് നോക്കാം. ചൂടായി നമുക്ക് കോരി ഒഴിച്ച് നോക്കാം. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഈ ചുമന്ന നിറം വരണം. ഇതാണ് കള്ളപ്പത്തിൻ്റെ പാകം. നല്ല കള്ളൊഴിച്ച അല്പം പഞ്ചസാരയും ചേർത്ത തേങ്ങ നന്നായിട്ട് ചേർത്ത അപ്പം. ഇത്രയും വലിപ്പം വേണമെന്നില്ല. ഈ ദോശക്കല്ലിൽ തന്നെ മൂന്നെണ്ണം ചുടാം. രണ്ട് വശവും ചുമന്നു. നമുക്ക് കോരി ഒഴിക്കാം. നമുക്കിത് ഓരോന്നും മറിച്ചിടാം. ആദ്യത്തേത് കഴിച്ച് നോക്കി കേട്ടോ, നല്ല സൂപ്പർ കള്ളപ്പമാണ്. അപ്പോൾ എവിടെ നിന്നായാലും നിങ്ങൾക്ക് കള്ള് കിട്ടുവാണെങ്കിൽ നിങ്ങളും വല്ല കാലത്തൊക്കെ എന്ന് ഈസ്റ്റിട്ട് കഴി ഉണ്ടാക്കി കഴിക്കാതെ കള്ള് കൊണ്ട് ട്രൈ ചെയ്യണം. ഇത് ഇത് വെച്ചിരുന്നാൽ നമുക്ക് കുറേ ദിവസം ഇതിൻ്റെ അല്പം മാവ് വെച്ചിരുന്നാൽ കുറച്ച് കുറേ ദിവസം ഈ മാവ് പിന്നെ പുളിച്ച മാവും കൊണ്ട് അപ്പം ചുടാം. അതും എടുക്കാറായി.
ഇതിൻ്റെ കൂടെ ചിക്കനോ മട്ടണോ പോർക്കോ ഒക്കെ കൂട്ടി കഴിക്കാം. ബാക്കി നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇതോടെ അപ്പം ചുടിയിൽ നിർത്തിയത് അവസാനത്തെ അപ്പങ്ങളാണ്. ഇത് തീ ഓഫാക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.